ഇപ്പം നമ്മൾ എക്സാമിനേഷൻ വേണ്ടിയിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് തോന്നുവാണ് ഈ എക്സാം എനിക്ക് എഴുതാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതെനിക്ക് ജയിക്കാൻ പറ്റുമോ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചിന്തയുള്ള കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
സോ ഈ എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു നിമിഷമുണ്ടല്ലോ, ആ നിമിഷം മുതൽ നിങ്ങൾ ഇതിനു വേണ്ടി റെഡിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റും. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കണക്ട് ചെയ്യുന്നത് നമ്മുടെ ഹിസ്റ്ററി ആയിട്ടായിരിക്കും. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ നമ്മൾ 10ാം ക്ലാസ്സിൽ എത്ര മാർക്ക് വാങ്ങിച്ചു, പ്ലസ് ടുവിന് എത്ര മാർക്ക് വാങ്ങിച്ചു, ക്ലാസ്സിൽ എണീറ്റ് നിന്ന് ടീച്ചറിന് അടി വാങ്ങിച്ചിട്ടുണ്ടോ, ഈ മെമ്മറിയാണ് നമ്മളെ ഇങ്ങനെ വലിച്ച് താഴേക്ക് ഇടുന്നത്. അയ്യോ, അന്ന് എനിക്ക് പഠിക്കാൻ പറ്റില്ല, ഇന്ന് എനിക്ക് പഠിക്കാൻ പറ്റുമോ, അന്ന് കണക്കിൻ്റെ ഈ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ ഈ സിവിൽ സർവീസ് എനിക്ക് എഴുതാൻ പറ്റുമോ? So this is our problem. അപ്പോൾ നമ്മളെപ്പോഴും കണക്ട് ചെയ്യുന്ന നമ്മുടെ പാസ്റ്റ് മെമ്മറീസുമാണ്. അതുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യേണ്ട. നിങ്ങൾ ബിഗ് സീറോ ആണെന്ന് വിചാരിക്കുക ഇപ്പോൾ. പക്ഷേ the moment you are deciding that you are going to write this exam, ആ മൊമെൻറ്റ് മുതൽ നിങ്ങൾ റെഡിയാണോ, ഇതെന്നെ കൊണ്ട് പറ്റും എന്ന് തീരുമാനിക്കാനും അതിന് വേണ്ടിയിട്ട് കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ. കൺസിസ്റ്റൻ്റായിട്ടെന്ന് പറയുമ്പോൾ ആരംഭശൂരത്വം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. നമ്മളൊരു കാര്യം തുടങ്ങുമ്പോഴേക്ക് ചിലപ്പോൾ നമ്മൾ 10 മണിക്കൂർ പഠിക്കും, ചിലപ്പോൾ 15 മണിക്കൂർ പഠിക്കും. ഓരോ ദിവസം കഴിയുമ്പോൾ ഈ മണിക്കൂറിൻ്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും. അതല്ല കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യത്തെ ദിവസം 1 മണിക്കൂറേ പഠിച്ചുള്ളൂ, രണ്ടാമത്തെ ദിവസം 1 മണിക്കൂർ പഠിക്കുന്നുണ്ടോ, അതാണ് ഇമ്പോർട്ടൻറ്റ്. മൂന്നാമത്തെ ദിവസം 1.25 മണിക്കൂർ പഠിക്കുന്നുണ്ടോ, ആ കൺസിസ്റ്റൻസി നിങ്ങൾ ബിൽഡ് ചെയ്താൽ മതി. സോ നിങ്ങൾ തുടങ്ങുമ്പോൾ പതുക്കെ തുടങ്ങുക. ആദ്യത്തെ ദിവസം 10 മിനിറ്റ് നിങ്ങളുടെ വിഷന് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കുക, അടുത്ത ദിവസം 15 മിനിറ്റ് മാറ്റി വെക്കുക, അതിൻ്റെ അടുത്ത ദിവസം 20 മിനിറ്റ് മാറ്റി വെക്കുക. അങ്ങനെ കൺസിസ്റ്റൻ്റായിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിശ്വസിക്കുന്ന ആർക്കും ഇത് ക്ലിയർ ചെയ്യാൻ പറ്റും. കാരണം അങ്ങനെ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. അതായത് 10ാം ക്ലാസ് തോറ്റിട്ടുള്ള ആളുകൾ സിവിൽ സർവീസ് ഓഫീസേഴ്സായിട്ടിരിക്കുന്നവരുണ്ട്. അതെന്തുകൊണ്ടാണ്? അവരിതിലും ചെറിയൊരു എക്സാമിനേഷൻ തോറ്റ ആളുകളാണ്. പക്ഷേ അവരിത് പഠിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ they were really committed. Our പാഷനേറ്റഡ് ആ ഒരു കാര്യം ചെയ്യുകയായിരുന്നു. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റും. സോ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ലിമിറ്റില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ഡിസൈഡ് ചെയ്യണമെന്നുള്ളതാണ്. നിങ്ങളെ ഡിറ്റർമൈൻ ചെയ്യുന്നതും നിങ്ങളെ ഡിഫൈൻ ചെയ്യുന്നതും നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ വെരി ഡിഫിക്കൽട്ട്. പക്ഷേ നിങ്ങളെ ഡിഫൈൻ ചെയ്യുന്നത് നിങ്ങളുടെ ഇന്നർ പവർ ആണെന്നുണ്ടെങ്കിൽ it is very easy. കാരണം നമുക്ക് പോസിബിൾ അല്ലാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഇപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞ് ക്ലീശയാക്കി മാറ്റിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മളുടെ ആൽക്കമിസ്റ്റിനകത്തെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി തീവ്രമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ the whole world will conspire to help you achieve that എന്നാണ്. ഈ പ്രകൃതി മുഴുവൻ ഗൂഢാലോചന നടത്തും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാനായിട്ട്. സോ അതിനെയാണ് പിന്നീട് മാനിഫെസ്റ്റേഷനായിട്ടും ലോ ഓഫ് അട്രാക്ഷനായിട്ടും ഒക്കെ വന്നിട്ടുള്ളത്. നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് നടക്കുന്നു നിങ്ങൾ വിചാരിച്ചിട്ടുള്ള കാര്യം അത് പോസിറ്റീവ് ആവണമെന്നില്ല, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും. ഓക്കെ, നമ്മളുടെ ലൈഫ് നമ്മൾ പുറമോട്ട് എടുത്ത് നോക്കിയാൽ മതി, എന്നെങ്കിലും നമ്മൾ വിഷ്വലൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും. അതിൻ്റെ കാരണം you are very strong, you have a very strong determination. അത് ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കാം, പോസിറ്റീവ് ആയിരിക്കാം, അതുകൊണ്ടാണ് അത് ജീവിതത്തിൽ നടക്കുന്നത്. അപ്പം അത്രമാത്രം പവർഫുള്ളാണ് നമ്മൾ ഓരോ ഹ്യൂമൻ ബീങ്സും. അങ്ങനെയുള്ള നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങൾക്ക് സിവിൽ സർവീസ് എക്സാമിനേഷൻ എഴുതിയെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എഴുതിയെടുക്കാൻ പറ്റും. പക്ഷേ എത്രത്തോളം നിങ്ങൾ നിങ്ങളെ ഡൗട്ട് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളുടെ സക്സസിൻ്റെ റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും.
ഓക്കെ.
എന്നുവെച്ചാൽ ഡൗട്ടില്ലാതെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒന്ന് പ്രയത്നിക്കുക, പിന്നെ leave it to the universe എന്ന് പറയും. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പം ദൈവത്തിൽ വിശ്വസിക്കുന്നവരാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൂപ്പർ പവറിൽ വിശ്വസിക്കുന്നവരാവാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ തന്നെ വിശ്വസിക്കുന്നവരാവാം. എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുക, then you leave it to that. Okay, അത്രയും മതി, ബാക്കി കാര്യങ്ങളൊക്കെ നടന്നോളും. പക്ഷേ you need to have that belief. ഇത് നടക്കുമെന്നുള്ള ബിലീഫ് നിങ്ങൾക്ക് വേണം. അവിടെ സംശയം ഉണ്ടെങ്കിൽ പ്രശ്നം.